അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുഹൃത്തുക്കളാണെങ്കിലും ശരി, സുഹൃത്തുക്കളാണെങ്കിലും ശരിയൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം കബറിടത്തിലേക്ക് വരുന്നത് എന്നത് കൂടി നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇപ്പോഴും ഷെമിയുടെ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ പുരോഗതിയുണ്ട് എങ്കിൽ പോലും അത് അവരുടെ മൊഴിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിൽ.
എല്ലാവിധ മഗ്ഫിറത്തും നൽകണേ റഹ്മാനേ, മർഹമത്തും നൽകണേ അല്ലാ. പടച്ചവനെ, അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, സമാധാനത്തിലാക്കണേ റഹ്മാനേ. വിശുദ്ധമായ റമളാൻ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് നിന്റെ അടുക്കലേക്ക് കടന്നു വന്ന ഇവരെ നീ ഒരിക്കലും പാഴാക്കല്ലേ അല്ലാ. പടച്ചവനെ, സ്വർഗത്തിന്റെ സന്തോഷം ഇവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, സ്വർഗീയ അവകാശികളിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. ഷഹാദത്തിന്റെ പ്രതിഫലം നൽകണേ അല്ലാ, ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ, ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ. പടച്ചവനെ, ശുഹദാക്കൾക്ക് നിന്റെ സ്വർഗത്തിൽ വലിയ സ്ഥാനമാണല്ലോ റഹ്മാനേ. ആ സ്ഥാനം ഇവർക്കും നീ നൽകണേ തമ്പുരാനെ. നാളെ ഇവരെ സന്തോഷത്തോടുകൂടി സ്വർഗത്തിൽ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഇവിടെ വേർപാടിൽ വ്യസനിക്കുന്ന കുടുംബക്കാരുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, മരുമക്കളുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ. ക്ഷമിക്കാനുള്ള മനസ്സ് നീ നൽകണേ അല്ലാ. നിന്റെ തീരുമാനം കടന്നു വരുമ്പോൾ അതിൽ ക്ഷമിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, ഇമാമിങ്ങൾ, അവരുടെ ജീവിതത്തിലും ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും വന്നിട്ടുണ്ടല്ലോ. അവരെല്ലാവരും ക്ഷമിച്ചിട്ടുണ്ടല്ലോ റബ്ബേ. അവർക്ക് ക്ഷമിക്കാനുള്ള മനസ്സ് കൊടുത്തവൻ നീയാണ് അല്ലാ. നിന്റെ തീരുമാനത്തിൽ ക്ഷമിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും നൽകണേ അല്ലാ. പടച്ചവനെ, ഏതൊരു മനുഷ്യനും ദുനിയാവിൽ ഒരു ദിവസം ഒരു മരണമുണ്ട് റഹ്മാനെ. നീ ഉദ്ദേശിക്കുന്നതിനപ്പുറം ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയില്ല റബ്ബേ. നിന്റെ തീരുമാനമാണ് നടപ്പിലാവുക അല്ലാ. പടച്ചവനെ, ആ തീരുമാനം എന്ത് കടന്നു വന്നാലും അതിൽ ക്ഷമിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്കും ഒരു മരണമുണ്ട് റബ്ബേ. എപ്പോൾ മരിക്കേണ്ടി വന്നാലും ഈമാനോടുകൂടി കലിമ ഉച്ചരിച്ച് പുഞ്ചിരിച്ചു കൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾക്ക് നീ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. എന്റെ അടുത്ത ബന്ധുക്കൾ വളരെ വിഷമത്തിലും പ്രയാസത്തിലുമാണ് റഹ്മാനേ. അല്ലാഹുവേ, പടച്ചവനെ, ആ പ്രയാസങ്ങളും ദുഃഖങ്ങളും മനസ്സിൽ നിന്ന് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
Hello hello hello.
നമ്മൾ നമ്മുടെ നാട് ഈ കല്ലറ പാങ്ങോടോ കേരളമോ ഇന്ത്യയോ ഒരു മനുഷ്യർക്കും ആഗ്രഹിക്കാൻ കഴിയാത്ത ഒരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായത്. ആ ദുരന്തം കേട്ടറിഞ്ഞത് മുതൽ ആ ദുരന്തം കാണാനും ആ ദുഃഖത്തിൽ പങ്കുചേരാനും നമ്മുടെ നാട്ടുകാർ മലയാളികളെല്ലാം ഓടിയെത്തി ഇതുവരെയും അതിനോട് സഹകരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ആ കുടുംബത്തില് റഹീം, അദ്ദേഹം വിദേശത്തുനിന്ന് വന്നു. അദ്ദേഹം നിങ്ങൾ അദ്ദേഹത്തിനെ കാണുകയും ചെയ്തു. അദ്ദേഹത്തിന് ഇപ്പോൾ തൽക്കാലം ഒന്നും പറയാൻ ഇല്ല. ഇനിയൊരു അവസരത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഇപ്പോൾ തൽക്കാലം നമ്മുടെ ജമാഅത്തിന്റെ ഇമാം, ചീഫ് ഇമാം പനച്ചമൂട് സോദിഖ് മന്നാനി അദ്ദേഹം നിങ്ങളടുത്ത് സംസാരിക്കുന്നതാണ്.
ഏറെ ദൗർഭാഗ്യകരവും ദുഃഖകരവും പ്രയാസകരവുമായ ഒരു ഇൻസിഡന്റിനാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട് സാക്ഷിയാകേണ്ടി വന്നത്. അതിൽ നമ്മുടെ നാടും അതുപോലെ ഇതിൽ ബാധിക്കപ്പെട്ടവർ ഒരുപാട് ദുഃഖത്തിലും പ്രയാസത്തിലുമാണ്. അപ്പോൾ നിങ്ങൾ കണ്ട റഹീം സാഹിബ്, അദ്ദേഹം ഗൾഫ് രാജ്യത്ത് നിന്ന് ഒരുപാട് നാളുകളായി വരാൻ പറ്റാതെ നിൽക്കുകയും ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ എത്തപ്പെട്ടത് വളരെയധികം വിഷമകരമാകുന്ന ഒരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും മനുഷ്യരെന്ന നിലയിൽ എല്ലാവർക്കും ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വേറൊന്നും പറയാനില്ല. അബൂബക്കർ സാഹിബ് പറഞ്ഞതുപോലെ പിന്നൊരു സമയത്ത് നിങ്ങളോട് അദ്ദേഹം ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുമെന്നാണ്. ഇപ്പോൾ താൽക്കാലികമായി തൽക്കാലം ഈ ദിവസം പിന്നെ ഇന്നു മുതൽ അദ്ദേഹത്തെ നിങ്ങൾ ഒഴിവാക്കുകയും ഈ ബാധിക്കപ്പെട്ട ജനങ്ങളോടൊപ്പം നിങ്ങൾ നിൽക്കുകയും അവരെ ഇത്തരം മീഡിയാസുകൾ കൊണ്ട് അവരെ ഹറാസ് ചെയ്യുമ്പോൾ വളരെയധികം അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടായിത്തീരും എന്ന് നിങ്ങളോട് ഒരു മാനുഷിക പരിഗണന എന്നോണം നിങ്ങളോട് ഞാൻ പറയുകയാണ്.